കാസർഗോഡ് നഗരത്തിൽ വൻ സ്പിരിറ്റ് വേട്ട. രഹസ്യ വിവരത്തെ തുടർന്ന് അടുക്കത്ത് ബയലിൽ നിന്നുമാണ് മിനി ടെമ്പോയിൽ കന്നാസുകളിലായി കടത്തുകയായിരുന്ന 1000 ലിറ്ററോളം സ്പിരിറ്റ് കാസർഗോഡ് ടൗൺ പോലീസ് പിടികൂടിയത്. 20 ലിറ്ററിന്റെ 47-ഓളം കന്നാസുകൾ പ്ലാസ്റ്റിക് ചെയറുകൾക്കിടയിൽ വെച്ച് കടത്തുവാനാണ് ശ്രമമുണ്ടായത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് കാസർഗോഡ് നഗരത്തിലെ അടുക്കത്ത് ബയലിലെ സർവീസ് റോഡിൽ നിന്നും വൻ സ്പിരിറ്റ് കടത്ത് ടൗൺ പോലീസ് പിടികൂടിയത്. കാസർഗോഡ് ഭാഗത്തേക്ക് വരികയായിരുന്ന മിനി ടെമ്പോ പരിശോധിച്ചപ്പോൾ നിരവധി കന്നാസുകളിലായി നിറച്ച സ്പിരിറ്റ് ശേഖരം കാണുകയായിരുന്നു. പ്ലാസ്റ്റിക് കസേരകളുടെ ഇടയിൽ വെച്ച് വാടക സാധനങ്ങൾ കൊണ്ടുപോകുന്നതെന്ന വ്യാജേനയാണ് സ്പിരിറ്റ് കടത്തുവാൻ ശ്രമിച്ചത്. പോലീസ് ഉടൻ തന്നെ ടെമ്പോയിലുണ്ടായിരുന്ന മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. സ്പിരിറ്റ് ഉൾപ്പെടെ വാഹനവും കസ്റ്റഡിയിലെടുത്തു. 20 ലിറ്ററിന്റെ 47 കന്നാസുകളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഏകദേശം ഇത് 1000-ത്തോളം ലിറ്റർ വരും. രഹസ്യ വിവരത്തെ തുടർന്ന് കാസർഗോഡ് ടൗൺ എസ്ഐ അൻസാറും സംഘവുമാണ് സ്പിരിറ്റ് കടത്ത് പിടികൂടിയത്. ASI Shaju, senior civil police officer Satheesan, Sanal, Rajesh, civil police officer Neeraj, driver Unnikrishnan എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പോലീസ് പിടിയിലായവരെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നുണ്ട്. സ്പിരിറ്റ് എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന കാര്യവും എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന കാര്യവുമാണ് പ്രധാനമായും പോലീസ് അറിയുവാൻ ശ്രമിക്കുന്നത്. വലിയ രീതിയിൽ സ്പിരിറ്റ് കടത്തുന്ന സംഘത്തിലെ കണ്ണികളാണോ ഇവരെന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. News bureau, Kasaragod.